Hello, welcome back to my YouTube channel. നമ്മൾ കുറേ നാളായി ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഡ്രസ്സിൻ്റെ റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു വർഷം മൂന്ന് മാസവും ആയി ഈ ഡ്രസ്സിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ അത്രയും നാളിന് മുന്നേ ഞാൻ ഇടേണ്ട ഒരു റിവ്യൂ ആയിരുന്നു. ഇപ്പോൾ റീസെൻ്റ് ഒരു വൺ വീക്ക് ആയിട്ടേ ഉള്ളൂ എനിക്ക് ഡ്രസ്സ് കിട്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓൺലൈൻ ത്രൂ ആയിരുന്നു ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇതിന് കിട്ടൂല എന്ന് ഞാനങ്ങനെ മനസ്സുകൊണ്ടങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് റീസെൻ്റായിട്ട് ഇതിപ്പോൾ എനിക്ക് കൈ കിട്ടിയിട്ടുള്ളത്. അപ്പം instagram ഇൽ alankritha alankritha by Reshma എന്ന് പറഞ്ഞിട്ടൊരു instagram ഇലൂടെയാണ് ഞാൻ ആക്ച്വലി ഇവരെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ എനിക്കൊരു ഫംഗ്ഷൻ്റെ ടൈമിലാണ് ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി ടു ഒക്ടോബറിലോ മറ്റോ ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നവംബറിലായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ അവർ ഏകദേശം ഫിഫ്റ്റീൻ ഡേയ്സ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ ടൈമിൽ. ഇനി ഫിഫ്റ്റീൻ ഡേയ്സ് അപ്പോൾ എനിക്ക് ആ ടൈമിൽ കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഒരു പിന്നെ ഞാൻ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ തേർട്ടി ഡേയ്സ് ആയി. പിന്നെ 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 എന്നെ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടാണ്ടേ ആയി. ആദ്യമെല്ലാം എനിക്ക് മെസ്സേജ് വിളിച്ചാൽ എടുക്കുമായിരുന്നു, പിന്നെ എനിക്ക് റിപ്ലൈ ഒക്കെ തരുമായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴേക്ക് എനിക്ക് ഒരു കോൺടാക്റ്റും അവരെ ചെയ്യാൻ പറ്റുന്നില്ല. അവർ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ കോൾ അപ്പം തന്നെ കട്ടായി പോകും. instagram ഇലോ വാട്സപ്പിലോ ഒന്നും എനിക്ക് മെസ്സേജ് ചെയ്തിട്ട് കിട്ടുന്നില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു റിപ്ലൈ വരും കേട്ടോ. പിന്നെ അവർ instagram ഇലൊക്കെ ആക്റ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനിത് കിട്ടില്ല എന്നങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇത്രയും നാൾ ലാഗ് ചെയ്തപ്പോഴേക്ക് ഞാനിനിയിപ്പോൾ അത് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ എനിക്കൊരു കൺഫ്യൂഷനായി. അപ്പോൾ ഞാൻ ആ സമയത്ത് എന്താണ് ഇവർ മെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ റിപ്ലൈ ചെയ്യുമായിരുന്നു. Then mail അയച്ചു. അപ്പോൾ എനിക്ക് ഇവരൊരു ലിങ്ക് അയച്ചു തന്നു. ആ ലിങ്കിൽ ഞാനിങ്ങനെ എൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. Then അവരെ വിളിക്കുമ്പോൾ അവർ അല്ലെങ്കിൽ അവർ instagram ഇലൂടെയൊക്കെ പറയുന്ന അവർക്ക് പേഴ്സണലി കുറച്ച് ഇഷ്യൂസ് വന്നു, അതുകൊണ്ടാണ് ഡിലേ ചെയ്യുന്നതെന്നൊക്കെയാണ്. പക്ഷേങ്കിൽ നമ്മൾ ആസ് എ കസ്റ്റമർ നമ്മൾ നോക്കുമ്പോൾ എന്താണ്, അവർ instagram ഇൽ ആക്റ്റീവാണ്, പുതിയ പുതിയ മോഡൽസ് പിന്നെ ഇടുന്നു. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് എന്താ, അവർക്ക് അതും ഡെലിവറി ചെയ്യണ്ടേ. ഒന്നെങ്കിൽ അവരും അത് അതുപോലെ തന്നെ ഡിലേ ആക്കുന്നുണ്ടാവും നമ്മളെ പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഓൾറെഡി ഡിലേ ആക്കി വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്കത് ഒട്ടും കൺവീനിയൻ്റ് ആയിട്ട് തോന്നില്ല. അപ്പം നമ്മൾ ചിന്തിക്കും ഓട്ടോമാറ്റിക്കലി അവർക്ക് ചാറ്റ് സപ്പോർട്ടൊക്കെ കുറച്ചും കൂടി ബെറ്റർ ആക്കി കൂടെ എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും. അപ്പോൾ അവർ പറഞ്ഞു കുറേ ഓർഡർ ഉണ്ട് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെന്താ ചിന്തിക്കുക, ഓർഡർ കുറേ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ആളുകളെ പോസ്റ്റ് ചെയ്യണം എന്നാണ് നമ്മൾ നോർമലി ചിന്തിക്കുക. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ കോണ്ടാക്ട് ചെയ്യാണ്ട് കിട്ടാണ്ടായി പിന്നെ ഇവരെ എനിക്കൊരു രീതിയിലും ബന്ധപ്പെടാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഞാൻ instagram ഇൽ ഒരു റിപ്ലൈ തരും, ഞങ്ങളിത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഞാൻ പിന്നെ എന്നാലും ഞാൻ ഇതിനെ ഫോളോ അപ്പ് ചെയ്യുമായിരുന്നു. ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഫോളോ അപ്പ് ചെയ്യുമായിരുന്നു. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴേക്കും അവരുടെ ചാറ്റ് സപ്പോർട്ട് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയി. Then our reply ചെയ്യാൻ തുടങ്ങി എനിക്ക്. അപ്പോൾ ഇതിങ്ങനെ കിട്ടിയ പാക്കിങ്ങിലാണ് അല്ലെങ്കിൽ വർക്കിങ്ങിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ഒരു ഒരു വൺ വീക്ക് മുന്നേ എനിക്കിങ്ങനെ ഒരു മെസ്സേജ് വന്നു, ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന് കിട്ടും എന്നുള്ള രീതിയിൽ വന്നു. Then ഒരു അത് അത് അങ്ങനെ ഒരു മെസ്സേജ് വന്നു കഴിഞ്ഞിട്ട് ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സാധനം പോസ്റ്റലായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ അതാ ആ ഡ്രസ്സ് ഇതാണ്.
ഇതാണ് ആക്ച്വലി ഇതിലിങ്ങനെ ഫ്രണ്ടിൽ വർക്കൊന്നും വരുന്നില്ല കേട്ടോ. ഇതാ ഇതിൽ ഇങ്ങനെ ഒരു പോർഷനിൽ വർക്കും പിന്നെ കയ്യിൽ ഇങ്ങനെ ഒരു വർക്കുമാണ് വരുന്നത്. ഇതാ ഇതിനെ ഞാൻ ഏകദേശം നമ്മുടെ കൊറിയർ ചാർജും കൂടെ കൂട്ടിയിട്ട് തൗസൻഡ് ഫിഫ്റ്റി ആയിരുന്നു പേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ എൻ്റെ പേയ്മെൻറ്റ് റിട്ടേൺ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരതൊന്നും എന്താ അത്ര ഞാൻ അങ്ങനെ അങ്ങനെ റിട്ടേൺ തരാൻ പറ്റില്ല, ഞങ്ങൾ പ്രൊഡക്റ്റ് എന്താണെങ്കിലും തരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നില്ല ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന കളറ്. അല്ലെങ്കിൽ ഈ ഒരു ഡ്രസ്സ് കണ്ടിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ കൂടെ ഒരു പച്ച, അതുപോലെ തന്നെ അതായത് ബോട്ടിൽ ഗ്രീൻ, അതുപോലെ പീച്ച് കളറ്, then ഈ ഗ്രേപ്പിൻ്റെ പിന്നെ ഒരു ഒരു എന്താ പറയുക ഒരു പർപ്പിൾ ഷെയ്ഡ് അങ്ങനത്തെയൊക്കെ ആയിരുന്നു അതിൻ്റെ കൂടെ. അപ്പം ഞാനതിനകത്ത് പീച്ച് കളറായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ, ഇങ്ങനത്തെ കുറച്ച് ഡാർക്ക് ഷെയ്ഡൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ലൈറ്റ് ഷെയ്ഡ് തന്നെ ചെയ്തത്. പിന്നെ ഒരു പ്രാവശ്യം അവരെന്നോട് ചോദിച്ചിട്ടുണ്ട്, മാം കളർ ചേഞ്ച് വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ അത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് ആ ഷെയ്ഡ് തന്നെ മതിയെന്ന്. മേ ബി ആ ഷെയ്ഡും കൂടെ ആയതുകൊണ്ടാണ് ഇത്രയും ലാഗായെന്ന് എനിക്കറിയില്ല. കാരണം ലാസ്റ്റ് പിന്നെ ഞാൻ പറഞ്ഞില്ല, അവർ ചാറ്റ് സപ്പോർട്ട് ഇമ്പ്രൂവ് ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു നിങ്ങൾക്കിങ്ങനെ ഇത് മതിയോ, കളർ ചേഞ്ച് മതിയോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇനി കളർ ചേഞ്ച് ഈ കളർ ചേഞ്ച് അങ്ങനെയെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഈ ഒരു കളറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമുക്കിങ്ങനെ മോശം, അവർ സ്റ്റിച്ചിങ്ങിന് മോശം അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല, സാധനം നല്ലതാണ്. ഇപ്പം നമ്മൾ അവരവരെ മോഡലിങ് മോഡലിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടും. അല്ലെങ്കിൽ ഭയങ്കര ഹെവി വർക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് ഈ ഇത് ചെയ്തേക്കുന്നില്ലേ, ഈ നമ്മുടെ ഈ ഇവിടെ ചെയ്തേക്കുന്ന ഈ വർക്ക് കുറച്ചൊരു ഫിനിഷിങ് കുറവ് എനിക്ക് തോന്നുന്നു. അതായത് മേ ബി വേഗം ചെയ്തത് കൊണ്ടായിരിക്കാം ഇതിൽ ഇവിടെ ഒരു മിസ്സിങ് ആയ പോലെയൊക്കെ എനിക്ക് തോന്നി. അങ്ങനെ ഭയങ്കര മോശമെന്നല്ല, എന്നാൽ പോലും അതേ എനിക്കൊന്ന് പറയാനായിട്ടുണ്ട് ഉള്ളൂ. വേറൊന്നും അങ്ങനെ ഡ്രസ്സൊക്കെ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ബാക്കിൽ ഇങ്ങനെ ഒരു സിബാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല ഷേപ്പിൽ നിൽക്കും. പിന്നെ ഞാനിത് ഷേപ്പ് ചെയ്തിട്ടില്ല, എനിക്ക് കുറച്ചൊരു ലൂസാണ്, ഞാൻ സ്മോൾ സൈസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ നമ്മുടെ ഈ ഒരു പോർഷനിൽ ചെറിയൊരു ലൂസ് വരുന്നുണ്ട്. വേറെ ഒന്ന് ഓൾട്ടർ ചെയ്ത് കൊടുത്താൽ മതി. വേറെ എല്ലാം നെക്കൊക്കെ ആണെങ്കിലും പെർഫെക്റ്റ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മളൊരു ഡ്രസ്സ് ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വൺ ഇയറോളം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു നമുക്ക് ഭയങ്കര ഒരു നമുക്കിത് കിട്ടില്ല, നമുക്ക് അറിയാലോ നമുക്കൊരു സാധനം നമ്മൾ ഓൾറെഡി പേയും ചെയ്യണം, നമുക്കിത് സി ഒ ഡി ഒന്നും ഇല്ല, നമുക്ക് അപ്പം തന്നെ പേ ചെയ്തിട്ട് നമുക്കൊരു സാധനം കിട്ടുമോ ഇല്ലയോ നമുക്കൊരു ഉറപ്പും ഇല്ലാണ്ടിരിക്കുക, നമുക്കത് മാനസികമായിട്ട് നമുക്കതൊരു ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് instagram ഇലൊക്കെ എല്ലാവരും ചെയ്യാനും മടിക്കുന്നത് ആക്ച്വലി. അപ്പം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് സാധനം കിട്ടിയില്ലെങ്കിലും കുറച്ച് വൈകിയാലും നമ്മളോട് കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ നമുക്ക് പിന്നെയും പ്രശ്നമില്ല. പിന്നെ ഒരു ത്രീ മന്ത്സ് സിക്സ് മന്ത്സ് കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ എബോ എന്നൊക്കെ പറഞ്ഞാൽ ആരും അത് നമുക്കത് ക്ഷമിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു ഇതിൽ കിട്ടിയ ഡ്രസ്സാണ്. അപ്പം ഞാൻ ഓർക്കാതിരുന്ന സമയത്ത് കിട്ടിയതാണ്. അപ്പം എനിക്കിത് സാധനം ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ തന്നെയായിരുന്നു, കയ്യിൽ മാത്രമേ വർക്കുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇട്ടിട്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
അപ്പം ഇതാണ് നമ്മൾക്ക് കസ്റ്റമറോട് കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം. മേ ബി അവർക്ക് അവർ പറയുന്നത് അവർക്ക് ആളില്ല അങ്ങനെയാണെന്നൊക്കെയാണ്. പക്ഷേ നമ്മൾക്കിപ്പോൾ നമ്മളൊരു സാധനം ഓർഡർ ചെയ്ത് അവരുടെ വെബ്സൈറ്റ് ത്രൂ ആണ് ഓർഡർ ചെയ്തത്. അപ്പം അതിനകത്ത് ആളില്ല, അവർക്കത് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഒന്നേ നമ്മുടെ പേയ്മെൻറ്റ് റിട്ടേൺ തരും, ഇത്രയും അവർക്ക് ഡീൽ. അപ്പം ഞാനിവരുടെ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഇവർ എന്താണെന്ന് വെച്ചാൽ മെസ്സേജസ് ഓഫ് ചെയ്ത് വെച്ചേക്കും. അപ്പം മെസ്സേജ് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എല്ലാവരും ഇത് കൊള്ളില്ല, അവർ പ്രൊഡക്റ്റ് തന്നിട്ടില്ല തന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് അവരുടെ ആ പേജിന് തന്നെ ഒരു പ്രോബ്ലം ആയതുകൊണ്ടായിരിക്കാം അവർ കമൻറ്റ് സെക്ഷനെ ഓഫ് ചെയ്ത് വെച്ചേക്കും. അപ്പം അതൊന്നും നമുക്കത് അത്ര കൺവീനിയൻ്റ് ആയിട്ട് തോന്നില്ല അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ മെസ്സേജ് ത്രൂ അവർ പറയുന്നത് നിങ്ങൾ നിങ്ങൾ ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത മോഡലുണ്ടല്ലോ അതിൻ്റെ താഴെ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ഞങ്ങൾ റിപ്ലൈ തരാമെന്നൊക്കെയാണ് പറയുന്നത്. ചില സമയത്ത് അതായത് ഒരിടയ്ക്ക് ഇതൊക്കെ ശരിയായിട്ട് വന്നു, പിന്നെ പിന്നെ അതൊന്നും ഒരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. അങ്ങനെ ലാസ്റ്റ് ഈ ഡ്രസ്സ് കിട്ടി. കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ക്വാളിറ്റി കാര്യങ്ങളൊന്നും അങ്ങനെ മോശമൊന്നുമില്ല, അതിൽ കണ്ട പോലെ തന്നെയാണുള്ളത്. പിന്നെ ഇതാണ് ഇത്രയും ഡിലേ ആവും. പിന്നെ അതുപോലെ തന്നെ ഞാനിത് ഈ ഡ്രസ്സ് ഞാൻ ഇതിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ ഞാനിത് ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. മൂൺ ഗോഡ്സ് എന്ന് പറഞ്ഞൊരു instagram പേജിൽ നിന്നാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഡ്രസ്സ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ പാനൽ താഴെ വരെ ഈ ഒരു വർക്കാണ്, ഈ ഒരു സീക്വൻസ് വർക്കാണ് വരുന്നത്. പക്ഷെ നമുക്ക് ഇതൊരു സീക്വൻസ് വർക്കാണെന്ന് നമുക്കത് അതിൽ കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സുമേൽ തന്നെയുള്ള ഇങ്ങനെയുള്ളൊരു ഇതാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ഇതൊരു സീക്വൻസ് വർക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നയൻറ്റി ഡേയ്സ് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നയൻറ്റി ഡേയ്സിൽ തന്നെ എനിക്ക് കിട്ടിയത് ആക്ച്വലി. അപ്പം എനിക്ക് ഇതിനേക്കാളും അതായത് ഇതിൻ്റെ ക്വാളിറ്റി അങ്ങനെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഇതാണ്, സൂപ്പറാണ്. പക്ഷേ ഒരു ഞൊറിവുണ്ട്. അപ്പം അതിലവർ നല്ല തേച്ച് നല്ല വൃത്തിക്കാണ് അത് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഇതിങ്ങനെ ഒരു ചുളുങ്ങിയ രീതിയിലാണ് കിട്ടുക. അപ്പം ഓൾറെഡി നമ്മൾ ഒന്നെങ്കിൽ അങ്ങനത്തെ ഇങ്ങനത്തെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഫോട്ടോ ഇടും. അപ്പം നമ്മളതിൽ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത് ഇപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെയല്ല ഇത് വരുന്നത്. ഇതൊക്കെ ഞാൻ ഒന്ന് അയൺ ചെയ്ത് നോക്കിയതാണ് ഇത് ആക്ച്വലി. പക്ഷെ നമ്മൾ അവർ അയൺ ചെയ്യുന്ന പോലെ നമ്മൾ അയൺ ചെയ്താലാവില്ല. അപ്പം അതെനിക്കൊരു ഇതുണ്ട്. പിന്നെ ഈ ഒരു സെക്ഷൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് വരുന്നത്. പക്ഷെ എനിക്കെന്തോ അതൊരു ഇങ്ങനെ തൂങ്ങിയ പോലെ നിൽക്കുന്നത്. മേ ബി ഇവിടെ ഇങ്ങനെ ഒരു ഞൊറിവുള്ളതുകൊണ്ടായിരിക്കാം. അപ്പം അതാണ്. അപ്പം ഇതിനേക്കാളും എനിക്ക് ആക്ച്വലി ഇഷ്ടപ്പെട്ടത് ഇതാണ്. കുറച്ചുകൂടി ക്വാളിറ്റി ആണെങ്കിലും ഉള്ളിൽ വെച്ചേക്കുന്ന നമ്മുടെ ഇതാണ്, ഈ ഉള്ളിൽ വെച്ചേക്കുന്ന ഈ തുണിയൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ മോശമായിട്ടൊരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേങ്കിൽ ഇത് ഇത്രയും ഒരു ഡിലേ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു ഷോളും ആ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൗസൻഡ് ഫിഫ്റ്റിക്ക് എനിക്ക് തോന്നുന്നു അങ്ങനെ ഭയങ്കര മോശമൊന്നുമല്ല. പിന്നെ കയ്യിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ. കൺ ഇപ്പം ഞാൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇവിടെയും കൂടെ കുറച്ച് വർക്ക് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇവർ ഓൾറെഡി മോഡൽ കൊടുത്തേക്കുന്ന ഇതാണ്. ഞാനിത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ വാങ്ങിയതാണ്. ഡ്രസ്സൊക്കെ സൂപ്പറാണ്. പക്ഷേ ഈ ഒരു ഡിലേ നമുക്ക് ഭയങ്കര <laughs> കൂടിപ്പോയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ alankrithaന്ന് ആരെങ്കിലും ഡ്രസ്സ് ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് കിട്ടാൻ വൈകിയിട്ടുണ്ടെങ്കിൽ then നിങ്ങൾ നമ്മൾക്കത് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് ഇട്ടിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. നല്ല നല്ല കളറുമാണ്, നല്ല കുറച്ച് നല്ല ഇതിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ല സോഫ്റ്റാണ് ഡ്രസ്സ്. നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ എനിക്ക് കുറച്ചൊരു ലൂസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, ഒന്ന് ഓൾട്ടർ ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഈ ഒരു സിമ്പിളായിട്ട് വർക്ക് ചെയ്തില്ല വന്നേക്കുന്നത്, ഭയങ്കര ഹെവി വർക്കൊന്നുമല്ല, കയ്യിൽ മാത്രം ഇങ്ങനെ ഒരു വർക്കേ ഉള്ളൂ. നെക്കിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഉള്ളൂ. ഈ ഒരു ഡ്രസ്സിൻ്റെ review പറയാനായിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് alankritha may be ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തുണ്ടാവും. അപ്പോൾ റീസെൻ്റായിട്ട് എനിക്കിങ്ങനെ കിട്ടി, അപ്പോൾ അതൊന്ന് അറിയിക്കണം തോന്നി, അതുകൊണ്ട് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.